ഹരിയാന സർക്കാർ യമുനയിൽ വിഷം കലർത്തിയോ? അരവിന്ദ് കെജ്രിവാളിന്റെ അവകാശവാദം രാഷ്ട്രീയ ആയുധമാക്കി മോദിയും അമിത്ഷായും. കെജ്രിവാൾ രാജ്യത്തിന് അപമാനമെന്ന് narendramodi. യമുനയിലെ വെള്ളം കുടിക്കാൻ കെജ്രിവാളിന്റെ വെല്ലുവിളി. കെജ്രിവാളിനെ സമൻസ് അയച്ച് കോടതിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും. ഡൽഹിയിലെ ജലവിതരണം തടസ്സപ്പെടുത്താൻ ഹരിയാന സർക്കാർ യമുനയിൽ വിഷം കലർത്തുകയാണെന്ന ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അവകാശവാദം അദ്ദേഹത്തിന് രാഷ്ട്രീയ തിരിച്ചടിയാകുന്നു. യമുന നദി വിവാദത്തിൽ അമിത്ഷായ്ക്ക് പിന്നാലെ ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ പ്രധാനമന്ത്രി narendramodiയും രംഗത്ത് വന്നതോടെയാണിത്. അരവിന്ദ് കെജ്രിവാളിന്റെ ഇത്തരം ആരോപണങ്ങൾ രാജ്യത്തിന് തന്നെ അപമാനമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഹരിയാനയിലെ bjp സർക്കാർ യമുന നദിയിൽ വിഷം കലർത്തി ഡൽഹിയിലെ aap സർക്കാരിനെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കെജ്രിവാളിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് കെജ്രിവാൾ ഗുരുതരമായ ആരോപണം bjpക്കെതിരെ ഉന്നയിച്ചത്. delhi നിവാസികൾക്കുള്ള കുടിവെള്ള വിതരണത്തിന്റെ പ്രധാന സ്രോതസ്സാണ് യമുന നദി. ആരോപണത്തിനുള്ള തെളിവ് കെജ്രിവാൾ പുറത്തുവിടണമെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ ഹരിയാന കോടതി കെജ്രിവാളിനെ സമൻസ് അയച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനേഴിന് നേരിട്ട് ഹാജരാകാൻ കെജ്രിവാളിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ വീഴ്ച വരുത്തിയാൽ നിയമമനുസരിച്ച് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുമെന്നും കെജ്രിവാൾ നൽകിയ നോട്ടീസിൽ പറയുന്നു. യമുനയിൽ ഹരിയാന സർക്കാർ വിഷം കലർത്തിയെന്ന ആരോപണത്തെ സാധൂകരിക്കാൻ കഴിയുന്ന തെളിവുകളടങ്ങിയ റിപ്പോർട്ട് സമർപ്പിക്കാനും കെജ്രിവാളിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കെജ്രിവാളിന്റെ അവകാശവാദത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തെളിവ് ആവശ്യപ്പെട്ടിരുന്നു. delhi തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തന്റെ ആരോപണങ്ങളെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടെ യമുനയിലെ ജലത്തിലെ ഏഴ് പാർട്സ് പെർ മില്യൺ എന്ന അളവിൽ അമോണിയയുടെ അളവ് അപകടകരമാണെന്ന് കെജ്രിവാൾ അറിയിച്ചിരുന്നു. ഹരിയാനയിലെ bjpയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നദിയെ മലിനമാക്കുകയും delhi നിവാസികളുടെ ജീവൻ അപകടത്തിലാക്കുകയും ചെയ്യുന്നു എന്ന തന്റെ ആരോപണം അദ്ദേഹം ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്നുള്ള പരിഭ്രാന്തിയിലാണ് ആം ആദ്മി പാർട്ടിയെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു. സീരിയൽ കില്ലർ ചാൾസ് ശോഭരാജിനോടാണ് aap നേതാക്കളെ പ്രധാനമന്ത്രി ഉപമിച്ചത്. ഡൽഹിയിലെ കാർട്ടർ നഗറിൽ bjpയുടെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഡൽഹിയുടെ ഒരു മുൻ മുഖ്യമന്ത്രി ഹരിയാന ജനതയ്ക്കെതിരെ തരം താഴ്ന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭയത്താലാണ് ഈ വിധം തരം താഴ്ന്നത്. ഡൽഹിയിലെ ആളുകളിൽ നിന്നും വ്യത്യസ്തരാണോ ഹരിയാനയിലെ ജനങ്ങൾ? ഹരിയാനയിലെ ആളുകളുടെ ബന്ധുക്കൾ ഡൽഹിയിൽ താമസിക്കുന്നില്ലേ? തങ്ങളുടെ സ്വന്തം ആളുകൾ കുടിക്കുന്ന വെള്ളത്തിൽ ഹരിയാനയിലെ ആളുകൾ വിഷം കലർത്താൻ ശ്രമിക്കുമോ? പ്രധാനമന്ത്രി ചോദിച്ചു. ഇത് ഹരിയാനയ്ക്ക് മാത്രമല്ല, ഇന്ത്യക്ക് തന്നെ അപമാനമാണ്. നമ്മുടെ മൂല്യങ്ങളെയും സംസ്കാരത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണിത്. പുണ്യനദിയിലെ വെള്ളം കൊടുക്കുക എന്നത് സൽക്കർമ്മമായി കാണുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ഇത്തരം വൃത്തികേടുകൾ പറയുന്ന ആളുകളെ delhi ജനത ഇക്കുറി ഒരു പാഠം പഠിപ്പിക്കും. ഈ ആപ്പുകാരുടെ കപ്പൽ യമുനയിൽ മുങ്ങുമെന്നും narendramodi പറഞ്ഞു. താനടക്കം delhiയിൽ താമസിക്കുന്ന എല്ലാവരും യമുനാ നദിയിലെ വെള്ളം കുടിക്കുന്നുണ്ട്. പാവങ്ങളും ജഡ്ജിമാരും ഉദ്യോഗസ്ഥരും ആ വെള്ളം കുടിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയായ തന്നെ കൊല്ലാനായി ഹരിയാനക്കാർ യമുനയിൽ വിഷം കലർത്തുമെന്ന് എങ്ങനെയാണ് ചിന്തിക്കാൻ സാധിക്കുകയെന്നും narendramodi ചോദിച്ചു. കോൺഗ്രസും bjpയും തനിക്കെതിരെ തിരിഞ്ഞതോടെ കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും പരസ്യമായി യമുനാ ജലം കുടിക്കാൻ കെജ്രിവാൾ വെല്ലുവിളിച്ചു. ഈ വെല്ലുവിളി ഏറ്റെടുത്ത ഹരിയാന മുഖ്യമന്ത്രി നയാബ് സൈനി യമുനാ ജലം കുടിച്ചു. ഇതിന്റെ വീഡിയോ ഉൾപ്പെടെ സോഷ്യൽ media യിൽ പങ്കുവച്ചിട്ടുമുണ്ട്. യമുനാ ജലത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും എന്നാൽ വിഷാംശം കണ്ടെത്തിയിട്ടില്ലെന്നും കെജ്രിവാൾ ജീവിതകാലം മുഴുവൻ കള്ളം പറയുകയാണെന്നും സൈനി ആരോപിച്ചു. അതിനിടെ പ്രശ്നത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇടപെട്ടിരിക്കുകയാണ്. കെജ്രിവാളിനോട് ആരോപണത്തിനുള്ള തെളിവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കമ്മീഷൻ. ഇതിന് പിന്നാലെയാണ് ഹരിയാന കോടതി കെജ്രിവാളിനോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് സമൻസ് അയച്ചിരിക്കുന്നത്.